നിങ്ങളിൽ ആർക്കൊക്കെ അറിയാം കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസിനെ പറ്റി? ഇന്നെനിക്കൊരു കൊറിയർ അയക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വൈറ്റില ഹബ്ബിലേക്ക് പോവാം. ഇവിടെ വന്നപ്പോഴാണ് അവരുടെ ആപ്പ് അപ്ഡേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് കോഴിക്കോട്ടേക്കും തിരുവനന്തപുരത്തേക്കും മാത്രമേ പാഴ്സൽ അയക്കാൻ പറ്റുള്ളൂ എന്ന്. തൽക്കാലം എനിക്ക് ആലപ്പുഴയിലേക്കാണ് സാധനം വിടേണ്ടത്. അതുകൊണ്ട് വേറൊരു പാഴ്സൽ സർവീസിൽ പോയി സംഭവം അയച്ചിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ വന്ന് ഒന്ന് ഒരുങ്ങി കുട്ടപ്പിയായി. ഇത് പോൺസിൻ്റെ ഫേസ് ക്രീമാണ് കേട്ടോ. ഇപ്പം ഞാനിതാ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നിട്ട് പാറുവിനെയും കൊണ്ട് പാട്ട് ക്ലാസ്സിന് പോകണം. അതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുക. ഒരു അഞ്ച് മണിക്ക് ശേഷം നമുക്ക് പുറത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കൊതുകുതിരി ഇല്ലാതെ പറ്റത്തില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചർ തന്നെ അവിടെ വെച്ചേക്കും. നമ്മളിൽ ആരാണോ ആദ്യം വരുന്നത് അവരവിടുത്തെ കത്തിക്കുകയും ചെയ്യും. കാരണം കത്തിക്കാതെ ആ ഭാഗത്ത് ഇരിക്കാൻ പറ്റത്തില്ല, അത്ര കൊതുകാ. നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ട് പോകും വേണേ. കഴിഞ്ഞ വിദ്യാരംഭത്തിനാണ് പാറുവിനെ മ്യൂസിക് ക്ലാസ്സിന് ചേർക്കുന്നത്. അന്ന് തൊട്ട് പാട്ട് ക്ലാസ്സിന് വരാൻ ഞങ്ങൾക്ക് അമ്മമാർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെയെല്ലാം മിസ്സകത്ത് കയറ്റിയാൽ പിന്നത്തെ സമയം ഞങ്ങളിരുന്ന് കത്തി വെക്കില്ല. അരമണിക്കൂറേ ഉള്ളെങ്കിലും അത് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. ഞങ്ങൾ വന്ന പുറകെ അൻവി സൂര്യയും വന്നു, പിന്നെ അമൃതയും ശിവും വന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇതേ ദീപയും അവന്തികയും വന്നിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.